1984 ഒക്ടോബർ 30-ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി തന്റെ പതിവ് നടത്തത്തിനിടെ സിഖുകാരനായ സ്വത്വങ് സിംഗ്, ബിയാൻ സിംഗ് എന്നീ രണ്ട് അംഗരക്ഷകരുടെ തോക്കിൻ തുമ്പിൽ ചോര വാർന്ന് ഒഴുകി മരിക്കുകയാണ്. സിഖുകാർ അങ്ങനെ പ്രതികാരം തീർത്തു. 1984 ജൂൺ 6 സിഖുകാർ പരിപാവനമായ ആത്മീയ കേന്ദ്രമായി കണക്കാക്കുന്ന അമൃത്സറിലെ സുവർണ ക്ഷേത്രം രാജ്യത്തെ മുഴുവൻ ഞെട്ടിച്ച ഭയാനകമായൊരു സൈനിക നടപടിക്ക് സാക്ഷ്യം വഹിച്ചു. Operation blue star. Indian ചരിത്രത്തിലെ രക്തരൂക്ഷിതമായ ആ സംഭവമാണ് ഇന്ദിരാഗാന്ധിയുടെ ആയുസ് തീരുമാനിച്ചതുപോലും. ഇന്ന് ഹിസ്റ്റോറീസിൽ പറയുന്നത് ഇന്ദിരാഗാന്ധിയുടെ ജീവനെടുത്ത ആ സൈനിക നടപടിയെക്കുറിച്ചാണ്. സ്വതന്ത്രാനന്തരം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആഭ്യന്തര സൈനിക നടപടിയായിരുന്നു ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. ഖലിസ്ഥാൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിനു വേണ്ടിയുള്ള ഈ പ്രക്ഷോഭം 1984 ജൂൺ 1-ന് തുടങ്ങി 6-ന് അവസാനിക്കുകയായിരുന്നു. രാജ്യത്തിന്റെ നെഞ്ചിടിപ്പ് കൂട്ടിയ 6 ദിനങ്ങൾ. പഞ്ചാബിലെ സുവർണക്ഷേത്രത്തിൽ കടന്ന സിഖ് ഭീകരരെ നേരിടാനായിരുന്നു സൈനിക നടപടി. പരിപാവനമായ സിഖ് ക്ഷേത്രത്തിൽ ആരാധകരല്ലാതെ മറ്റാരെയും പ്രവേശിപ്പിക്കില്ല എന്ന ഉറപ്പായിരുന്നു സുവർണക്ഷേത്രത്തെ ഒളിത്താവളമാക്കാൻ ബിന്ദ്രൻവാലയ്ക്കും കൂട്ടർക്കും ധൈര്യം പകർന്നത്. എന്നാൽ ആ വിശ്വാസത്തിന് മേലെയാണ് ഇന്ദിരാഗാന്ധി ഒപ്പുവെച്ചത്. പഞ്ചാബിലെ അമൃത്സറിലാണ് സിഖ് മതവിശ്വാസികളുടെ പരമപവിത്ര തീർത്ഥാടന കേന്ദ്രമായിരുന്ന സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ 1984 ജൂൺ ആദ്യവാരം ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന പേരിൽ ഒരു സൈനിക നടപടി ഉണ്ടാകുകയായിരുന്നു. ജർണയിൽ സിംഗ് ബിന്ദ്രൻവാലയുടെ നേതൃത്വത്തിൽ സുവർണക്ഷേത്രത്തിലെ അകാൽ തഖ്ത് എന്ന ആരാധന സ്ഥലം കൈയടക്കി ഇരുപ്പുറപ്പിച്ച ഖലിസ്ഥാൻ തീവ്രവാദികളെ അവിടെ നിന്ന് തുരത്തുക എന്നതായിരുന്നു ഈ നിർണായക ഓപ്പറേഷന്റെ ലക്ഷ്യം. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി നേരിട്ടായിരുന്നു സൈനിക ഓപ്പറേഷന് ഉത്തരവിട്ടത്. പഞ്ചാബിന്റെ മണ്ണിൽ തീവ്രവാദത്തിന്റെ വിത്തുകൾ വിതച്ച് വളവും വെള്ളവും നൽകി വളർത്തുന്ന കുപ്രസിദ്ധ ഭീകരവാദി ബിന്ദ്രൻവാലയെ പിടികൂടുക മാത്രമായിരുന്നു ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ ലക്ഷ്യമെന്നായിരുന്നു പ്രഖ്യാപനം. 1984 ജൂൺ 1-ന് തുടങ്ങി 6-ന് അവസാനിച്ച ഓപ്പറേഷനിൽ തീവ്രവാദി നേതാവ് സന്ത് ജർണയിൽ സിംഗ് ബിന്ദ്രൻവാലയും ഉറ്റ അനുയായികളായ റിട്ടയർഡ് മേജർ ജനറൽ സുബഗ് സിംഗും സിഖ് വിദ്യാർത്ഥി ഫെഡറേഷൻ പ്രസിഡന്റ് അമ്രിക് സിംഗും കൊല്ലപ്പെട്ടു. കണക്കുകൾ ഇവിടെ അവസാനിക്കുന്നതല്ല. സൈനികരടക്കം 600ഓളം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. എന്നാൽ അതിലും എത്രയോ പേർ മരിച്ചെന്നാണ് ശരിക്കുമുള്ള കണക്കുകൾ. രാജ്യത്തെ ഉലച്ച ആ ഇന്ദിരാഗാന്ധിയുടെ തീരുമാനമായിരുന്നു അവർക്ക് ഘാതകനായത്. പഞ്ചാബിന്റെ മണ്ണിൽ ഖലിസ്ഥാൻ പ്രസ്ഥാനത്തിന്റെ വേര് പിടിപ്പിക്കുന്നതിൽ നിന്നാണ് എല്ലാത്തിന്റെയും തുടക്കം. ഇന്ത്യൻ യൂണിയനിൽ നിന്ന് വേർപെട്ടുകൊണ്ട് സിഖുകാർ മാത്രമായി ഒരു പരമാധികാര രാഷ്ട്രം, അതായിരുന്നു ഖലിസ്ഥാൻവാദികളുടെ ആവശ്യം. അത്തരമൊരു സങ്കല്പം മുൻപ് തന്നെ പഞ്ചാബിൽ ഉടലെടുത്തിട്ടുണ്ടെങ്കിലും ദന്തമി തക്തൽ എന്ന പ്രസ്ഥാനവുമായി മുന്നോട്ട് വന്ന ജർണയിൽ സിംഗ് ബിന്ദ്രൻവാലയാണ് ആ കനൽ ഊതിക്കത്തിച്ചത്. പഞ്ചാബ് ജനതയെ സ്വാധീനിക്കാൻ അകാലിദളിന് കഴിവുണ്ടെന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞതോടെയാണ് അകാലിദളിന്റെ വേരറുക്കാൻ ബിന്ദ്രൻവാലയെ വളർത്താൻ ദേശീയ പാർട്ടി തീരുമാനിക്കുന്നത്.
എന്നാൽ അത്ര നാളും പാലൂട്ടിയത് മൂർഖനെയാണെന്ന് മനസ്സിലായത് ഭിന്ദ്രൻവാല തിരിച്ചു കൊത്തിയതോടെ മാത്രമായിരുന്നു. ഭിന്ദ്രൻവാലയുടെ വിഘടനവാദം ഇന്ദിരയ്ക്ക് പുതിയ തലവേദനയായി. 1960-കളിലാണ് പഞ്ചാബ് അടക്കമുള്ള ഇന്ത്യയുടെ പല കാർഷിക മേഖലകളിലും ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത്. ഇതിന്റെ പ്രയോജനം യഥാർത്ഥത്തിൽ ലഭിക്കുന്നത് കർഷകർക്കിടയിലെ മധ്യവർഗത്തിനും വൻകിട കർഷകർക്കും മാത്രമായിരുന്നു. അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട കർഷകരും കർഷക തൊഴിലാളികളും കടുത്ത ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തി. ആ വിഭാഗത്തിന്റെ നിരാശയും പ്രതിഷേധവും സമൂഹത്തിൽ അന്തർലീനമായി കിടക്കുന്ന ഘട്ടത്തിലായിരുന്നു ജർണൽ സിംഗ് ഭിന്ദ്രൻവാലയുടെ രംഗപ്രവേശനം. സാധാരണക്കാരായ കർഷകരുടെ പ്രതിഷേധവും നിരാശയും ഭിന്ദ്രൻവാല ഉപയോഗപ്പെടുത്തി. അതാണ് പിന്നീട് ഹിന്ദു വിരുദ്ധതയായി മാറിയതും ഭീകരവാദത്തിലേക്ക് വഴിമാറ്റപ്പെട്ടതും. 1982-ൽ ഭിന്ദ്രൻവാല കൂടുതൽ ശക്തനായി മാറി തുടങ്ങി. ദ്വം ഗുരുദ്വാരയിൽ നിന്ന് സുവർണ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഗുരുനാനാക്ക് നിവാസിലേക്കും പിന്നീട് അതിനുള്ളിലെ അകാൽ തക്തിലേക്കും ഭിന്ദ്രൻവാല എത്തി. 1984 ജനുവരി 26 ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തിൽ സുവർണ ക്ഷേത്ര സമുച്ചയത്തിൽ ഇന്ത്യയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യൻ ത്രിവർണ പതാകയ്ക്ക് പകരമായി ഖലിസ്ഥാന്റെ പതാക ഉയർന്നു. ഒപ്പം ഹിന്ദു വിരുദ്ധ മുദ്രാവാക്യങ്ങളും. അതോടെ അമൃത്സറിലെ ഹിന്ദു കച്ചവടക്കാർ ജീവനും കൊണ്ട് സ്ഥലം വിട്ടു. സിഖ് ഹിന്ദു കലാപഗന്ധം പഞ്ചാബിനെ ശിഥിലമാക്കി. ഖലിസ്ഥാൻ തീവ്രവാദത്തെ ചോദ്യം ചെയ്തവരെ പിന്നീട് ആരും കണ്ടതേയില്ല. പഞ്ചാബിലെ ബാങ്കുകൾ കൊള്ളയടിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. സുവർണക്ഷേത്രത്തിന് പുറത്തെ ഓടകളിൽ മൃതദേഹങ്ങൾ സ്ഥിരം കാഴ്ചയായി. അരാജകത്വം പഞ്ചാബിനെ വിഴുങ്ങിയിരിക്കുന്നു. പരമ്പരാഗതമായ അയഞ്ഞ കുപ്പായങ്ങൾ ധരിച്ച സായുധധാരികളായ സിഖുകാർ സുവർണക്ഷേത്രത്തിന്റെ പരമാധികാരികളായി മാറി. കോൺഗ്രസ് പാലൂട്ടി വളർത്തിയ ഭിന്ദ്രൻവാലയുടെ ചെയ്തികൾ തടയാൻ ഭരണ സംവിധാനത്തിന് കഴിഞ്ഞില്ല. ഇന്ദിരാഗാന്ധിക്കും. രാജ്യത്തിനുമേൽ കരിനിഴലായ അയാളെ ഇല്ലായ്മ ചെയ്യുക, ഇതായിരുന്നു ഏക പോംവഴി. സാഹചര്യം നിയന്ത്രിക്കാനാകാതെ വന്നതോടെ പഞ്ചാബ് സംസ്ഥാനം കലാപബാധിത പ്രദേശമായി പ്രഖ്യാപിച്ചു. പഞ്ചാബിൽ ഭരണം പരാജയപ്പെട്ട അവസ്ഥയിൽ സൈനിക നടപടി അനിവാര്യമാണെന്ന് ഇന്ദിരയ്ക്ക് ഉറപ്പായി. ഭിന്ദ്രൻവാലയെയും അനുയായികളെയും പുറത്തു ചാടിക്കാനുള്ള സൈനിക നടപടി ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ആസൂത്രണം ചെയ്യപ്പെട്ടു. 1984 ജൂൺ 2-ന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ടിവിയിലും റേഡിയോയിലും പ്രത്യക്ഷപ്പെടുന്നു. ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പ്രക്ഷോഭം ഉപേക്ഷിക്കാനും സർക്കാർ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് സമാധാനത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കാനും അഭ്യർത്ഥിച്ചു. മുറിവുകൾ ഉണക്കാൻ നാം ഒരുമിച്ച് കൈകോർക്കണമെന്ന് വികാരാതീതയായി ഇന്ദിര പറഞ്ഞവസാനിപ്പിച്ചു. അപ്പോഴേക്കും ബ്ലൂ സ്റ്റാറിന്റെ ജോലികൾ ക്ഷേത്രത്തിന് ചുറ്റും തകൃതിയായി നടക്കുന്നുണ്ടായിരുന്നു. Lieutenant General Kuldeep Singh Brar, Lieutenant General Krishnaswamy Sundaramji, General MS Vaidya എന്നിവർക്കായിരുന്നു ഓപ്പറേഷന്റെ ചുമതല. നഗരത്തിന് ബാഹ്യലോകവുമായുള്ള ബന്ധങ്ങളെല്ലാം വിച്ഛേദിക്കപ്പെട്ടു. തീവണ്ടി, വിമാന സർവീസുകളെല്ലാം റദ്ദാക്കി. ജൂൺ 5-ന് വൈകിട്ട് 7 മണിക്ക് ഇന്ത്യൻ സൈന്യത്തിലെ 16-ാം റെജിമെന്റിന്റെ ടാങ്കുകൾ സുവർണക്ഷേത്ര സമുച്ചയത്തിലേക്ക് നീങ്ങാൻ തുടങ്ങിയതോടെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ആരംഭിച്ചു. സിഖുകാർക്ക് അന്ന് മതപരമായി ഒരു പ്രധാനപ്പെട്ട ദിവസം കൂടിയായിരുന്നു. പതിനായിരക്കണക്കിന് സാധാരണക്കാരും ഗ്രാമീണരുമായ സിഖുകാർ ദർശനത്തിനായി തിങ്ങിക്കൂടിയിരുന്നു.
സൈനിക മേധാവികൾ ഉച്ചഭാഷിണിയിൽ ആളുകളോട് ക്ഷേത്രത്തിന് പുറത്തേക്ക് വരാൻ നിർദ്ദേശിച്ചുവെങ്കിലും അവർക്കതിന് കഴിഞ്ഞതേയില്ല. ഭീകരർ അവരെ രക്ഷാകവചമായി ഉപയോഗിച്ചിരുന്നു. സൈനിക നടപടിയിലും സുവർണക്ഷേത്രത്തിൽ താവളമടിച്ച പ്രക്ഷോഭകാരികളുടെ പ്രത്യാക്രമണത്തിലും പെട്ട് ക്ഷേത്രത്തിൽ തീർത്ഥാടകരായി എത്തിയ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് മരിച്ചു വീണത്. ജൂൺ 6-ന് അകാൽ തക്തിൽ പ്രവേശിക്കാൻ ശ്രമിച്ച ഇന്ത്യൻ കമാൻഡോകളെ എതിരേറ്റത് ഭീകരരുടെ മെഷീൻ ഗണ്ണിൽ നിന്നുള്ള വെടിയുണ്ടകളായിരുന്നു. അപ്രതീക്ഷിത തിരിച്ചടിയിൽ ഒട്ടേറെ സൈനികർ അന്ന് ഇന്ത്യക്ക് നഷ്ടമായി. ഇന്ത്യൻ സൈന്യത്തിന്റെ ടാങ്കുകൾ ഇരച്ചുകയറി ഷെല്ലാക്രമണം ആരംഭിച്ചു. ഒടുവിൽ 2 ദിവസത്തെ കനത്ത പോരാട്ടത്തിനു ശേഷം സൈന്യം ക്ഷേത്ര സമുച്ചയത്തിൽ ആധിപത്യം സ്ഥാപിച്ചു. ഒടുക്കം ബിന്ദ്രൻവാലയുടെ മൃതദേഹം വെടിയുണ്ട തുളഞ്ഞു കയറിയ നിലയിൽ സുവർണക്ഷേത്ര സമുച്ചയത്തിൽ നിന്ന് കണ്ടെടുത്തു. സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും രൂക്ഷമായ രക്തപങ്കിലമായ സൈനിക നടപടിക്ക് അവിടെ തിരശീല വീണു. ബ്ലൂ സ്റ്റാർ വിജയിച്ചു. ഭിന്ദ്രൻവാല കൊല്ലപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഈ സംഭവത്തോടെ കേന്ദ്ര സർക്കാർ ഇതിന്റെ പേരിൽ പഴി കേട്ടുകൊണ്ടേയിരുന്നു. സിഖ് സമൂഹം ഇന്ദിരാഗാന്ധിക്ക് വിരുദ്ധരായി തുടങ്ങി. അവരുടെ മതവികാരത്തെ വ്രണപ്പെടുത്തിയ ഭരണാധികാരിയെ ഇല്ലായ്മ ചെയ്യുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ബ്ലൂ സ്റ്റാറിന് ശേഷം 4 മാസം സിഖുകാർ സ്വപ്നം കണ്ടത് ഇന്ദിരയുടെ മരണം മാത്രമാണ്. ഒടുവിൽ 1984 ഒക്ടോബർ 30-ന് സ്വന്തം സിഖ് കാവൽക്കാരുടെ വെടിയേറ്റ് ഇന്ദിര കൊല്ലപ്പെടുന്നു. ഇതോടെ രാജ്യം മുഴുവൻ സിഖുകാർക്കെതിരായി. ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് പിന്നാലെ ഡൽഹിയിലും പരിസരത്തും സിഖ് വിരുദ്ധ കലാപം ഉടലെടുത്തു. ക്രമസമാധാന പാലനം നിലയ്ക്കപ്പെട്ട അവസ്ഥയിൽ ആക്രമികൾ സിഖുകാരുടെ കച്ചവട സ്ഥാപനങ്ങളും വീടുകളും കൊള്ളയടിക്കുകയും തീവച്ച് നശിപ്പിക്കുകയും ചെയ്തു. ഡൽഹിയിലും സമീപ പ്രദേശങ്ങളിലും അരങ്ങേറിയ കലാപത്തിൽ ഏതാണ്ട് 3100 പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ. ഇന്ദിരയ്ക്ക് ശേഷം പ്രധാനമന്ത്രി പദത്തിലെത്തിയ മകൻ രാജീവ് ഗാന്ധി ഈ സംഭവത്തെ ഒരു വൻമരം വീഴുമ്പോൾ സമീപ പ്രദേശങ്ങളെ അത് ബാധിച്ചേക്കാം എന്ന ലളിതമായ ഉത്തരത്തിൽ ഒതുക്കിക്കളഞ്ഞു. 3 പതിറ്റാണ്ടിനു ശേഷം ഖലിസ്ഥാൻ പ്രസ്ഥാനം എന്ന പേര് വീണ്ടും പഞ്ചാബിൽ ഉയർന്നു കേട്ടിരിക്കുകയാണ്. ബിന്ദ്രൻവാലയുടെ അതേ രൂപഭാവത്തോടെ സിഖ് ജനതയുടെ പുതിയ രാജ്യം ആവശ്യപ്പെട്ട് അമൃത്പാൽ സിംഗ് മുന്നോട്ട് വന്നു. ഖലിസ്ഥാൻ രൂപീകൃതമാകുമോ അറിയില്ല. ഭാവി നമുക്ക് പ്രവചനാതീതമായി തന്നെ നിലനിൽക്കട്ടെ.
जब तक मुझ में सांस है तब तक सेवा ही में जाए, और जब मेरी जान जाएगी तो मैं कह सकती हूँ कि एक एक खून का खतरा जितना मेरा है वो एक एक खून एक भारत को जीवित करेगा।